ദക്ഷിണ കേരളത്തിൽ കൊല്ലം ജില്ലയിൽ കുന്നത്തൂർ താലൂക്കിൽ ശാസ്താംകോട്ടയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിന്റെ മൂന്ന് ഭാഗത്തും കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ശാസ്താംകോട്ട കായലാണ്. ത്രേതായുഗത്തിനപ്പുറത്തേക്ക് നീളുന്ന ഐതിഹ്യ കഥകൾ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ശ്രീരാമൻ തന്റെ പത്നിയായ സീതയോടും സഹോദരനായ ലക്ഷ്മണനോടും കൂടി രാവണനിഗ്രഹശേഷം ഇതുവഴി വന്നുവെന്നും അപ്പോൾ ശ്രീധർമ്മശാസ്താവിനെ കണ്ടു വണങ്ങിയെന്നും ഐതിഹ്യമുണ്ട്. ശാസ്താംകോട്ട എന്ന പേര് തന്നെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നാഗരാജാവും നാഗയക്ഷിയമ്മയും കുടികൊള്ളുന്ന സ്ഥലമാണ് ഇത്. ഇവിടുത്തെ ഉത്സവം പത്ത് ദിവസം നീളുന്ന ഉത്സവമാണ്. ആദ്യ ദിനം കൊടിയേറ്റാണ്. കുംഭമാസത്തിൽ ഉത്രം നക്ഷത്രത്തിലാണ് ആറാട്ട് നടക്കുന്നത്. ഇത് മാർച്ച് മാസം വരും. പത്താം ദിവസം കെട്ടുകാഴ്ച നടക്കും. ഈ ദിനം പലതരം കുതിരകൾ, കാള ഇവയുടെ രൂപമുണ്ടാക്കി പ്രദർശിപ്പിക്കുന്നു. ഭീമാകാരമാണ് ഓരോ രൂപവും. ഇതിനെ വലിച്ചുകൊണ്ട് നടക്കും. നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാരും ഉണ്ടായിരിക്കും. മതപരമായ ആഘോഷങ്ങൾ തിരുവോണം, നവരാത്രി, മണ്ഡല മഹോത്സവം, അത് നാൽപ്പത്തൊന്ന് ദിവസം, മകരസംക്രമ പൂജ, ശിവരാത്രി, പൈങ്കുനി ഉത്രം, പത്താമുദയം, കർക്കിടവാവ് എന്നിങ്ങനെയാണ്. കേരളത്തിലെ ഏറ്റവും പ്രാചീനമായ അഞ്ച് ശാസ്താ ക്ഷേത്രങ്ങളിലൊന്നായാണ് ശാസ്താംകോട്ട ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തെ പരിഗണിക്കുന്നത്. മറ്റുള്ള നാലെണ്ണം അച്ചൻകോവിൽ ശാസ്താക്ഷേത്രം, ആര്യങ്കാവ് ധർമ്മശാസ്താ ക്ഷേത്രം, കുളത്തൂപ്പുഴ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം, ശബരിമല ധർമ്മശാസ്താ ക്ഷേത്രം എന്നിവയാണ്. ഭാര്യയായ പ്രഭാദേവിയോടും സത്യകൻ എന്ന മകനോടും കൂടി വസിക്കുന്ന ശ്രീധർമ്മശാസ്താവാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ശിവൻ, ഗണപതി എന്നിവരാണ് ഉപദേവതകൾ. വാനരസദ്യ ഇവിടത്തെ മാത്രം ഒരു പ്രത്യേകതയാണ്. ഈ ക്ഷേത്രം പ്രദേശത്ത് വസിക്കുന്ന വാനരന്മാർക്ക് പ്രസിദ്ധമാണ്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠയായ ധർമ്മശാസ്താവിന്റെ സേവകരായാണ് ഈ വാനരന്മാരെന്നാണ് കരുതുന്നത്. ഓണനാളിൽ വാനരന്മാർക്ക് സദ്യ നൽകുന്നത് ശാസ്താംകോട്ടക്കാരുടെ പതിവാണ്. അൻപതോളം വാനരന്മാർക്ക് വർഷങ്ങളായി വിഭവസമൃദ്ധമായ സദ്യയാണ് ഒരുക്കി നൽകുന്നത്. തൂശനിലയിൽ ചോറും പരിപ്പും സാമ്പാറുമെല്ലാം ഉൾപ്പെടെയുള്ള മികച്ച സദ്യ. മലയാളികൾ എവിടെയുണ്ടോ എവിടെയെല്ലാം ഓണമുണ്ട്. അതിനാൽ സഹജീവികൾ എന്ന രീതിയിലാണ് സദ്യ ഒരുക്കി നൽകുന്നത്. പരിപാടിക്ക് എല്ലാ വർഷവും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ഈ സ്ഥലത്തെ പള്ളിവേട്ടത്തറ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. പള്ളിവേട്ട മഹോത്സവം നടക്കുമ്പോഴെല്ലാം ഇതുവഴി എഴുന്നള്ളത്തും കൂടെ ഉണ്ടായിരിക്കും. അതായത് ഘോഷയാത്ര പോലെ തന്നെ. ഇവിടെ ഈ അമ്പലത്തിനകത്തായിട്ടാണ് പള്ളിവേട്ടത്തറ കാണുന്നത്. ചുറ്റും പ്രകൃതി രമണീയമായ ശാസ്താംകോട്ട ക്ഷേത്രം ഈ കായലിനടുത്താണ്. ധർമ്മശാസ്താവിന്റെ ക്ഷേത്രം ഇവിടെ ഉള്ളതുകൊണ്ട് ഈ നാടിന് ശാസ്താംകോട്ട എന്ന് പേര് വന്നു.
കൊല്ലം നഗരത്തിൽ നിന്നും ഏകദേശം ഇരുപത്തൊമ്പത് കിലോമീറ്ററോളം വടക്കാണ് ഈ സ്ഥലം. കുന്നത്തൂർ താലൂക്കിൽ ഉൾപ്പെട്ട പ്രദേശമാണിത്. കുന്നത്തൂർ, മൈനാഗപ്പള്ളി, ശാസ്താംകോട്ട, പടിഞ്ഞാറെ കല്ലട, പോരുവഴി, ശൂരനാടുവടക്ക്, തെക്ക് എന്നിവ ഉൾപ്പെട്ട കുന്നത്തൂർ താലൂക്കിന്റെ ആസ്ഥാനവും ശാസ്താംകോട്ടയാണ്. ശ്രീധർമ്മ ശാസ്താവ് വാണരുളുന്ന പുണ്യസ്ഥലമായതിനാൽ ശാസ്താംകോട്ട എന്നറിയപ്പെടുന്നു. ശാസ്താംകോട്ടയിൽ സ്ഥിതി ചെയ്യുന്ന ധർമ്മശാസ്താ ക്ഷേത്രം പ്രസിദ്ധമാണ്. ധാരാളം വിനോദസഞ്ചാരികളും തീർത്ഥാടകരും സന്ദർശിക്കുന്ന സ്ഥലമാണ്. ശാസ്താ ക്ഷേത്രത്തിന് ഒരു വൻ വാനരസമ്പത്ത് തന്നെയുണ്ട്. ഇത് ശാസ്താംകോട്ട ക്ഷേത്രത്തിന്റെ പ്രസിദ്ധിയുടെ കാരണങ്ങളിലൊന്നാണ്. സീത അന്വേഷണ സമയത്ത് ശ്രീരാമനൊപ്പമുണ്ടായിരുന്ന വാനരസംഘത്തിലെ കുറച്ച് പേർ ഇവിടെ തങ്ങിയെന്നും അവരുടെ പിന്മുറക്കാരാണ് ഇന്നുള്ള വാനരർ എന്നും വിശ്വാസം നിലനിൽക്കുന്നു. ശാസ്താംകോട്ടയിൽ ദേവസ്വം ബോർഡ് കോളേജും പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിലെ അപൂർവം ദുര്യോധന ക്ഷേത്രങ്ങളിലൊന്നായ മലനട ക്ഷേത്രം, കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം, അഷ്ടമുടി കായലിന്റെ തീരത്ത് പ്രവർത്തിക്കുന്ന അഷ്ടമുടി റിസോർട്ട്, പ്രസിദ്ധ ടൂറിസം കേന്ദ്രമായ മൺട്രോത്തുരുത്ത് എന്നിവയൊക്കെ ശാസ്താംകോട്ടയുടെ സമീപ പ്രദേശങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത്. വാനരന്മാരും അതുപോലെ തന്നെ കുളങ്ങളും താഴ്വരകളും കുന്നിൻ ചെരുവുകളും കുന്നിൻ പുറങ്ങളും എല്ലാം ഇടകലർന്ന മനോഹരമായ ഒരു ഭൂപ്രകൃതിയുടെ ഉടമ കൂടിയാണ് ശാസ്താംകോട്ട.